Hello, welcome back to YouTube channel. Law of attraction പ്രകാരം നമുക്ക് എന്ത് സംഭവം വേണോ, അത് എന്തോ ആയിക്കോട്ടെ, ഈവൻ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, പൈസ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, അത് നമ്മളിലേക്ക് വരണമെങ്കിൽ നമുക്ക് അതിനുള്ള അപ്രോച്ച് പോസിറ്റീവ് ആയിരിക്കണം. എങ്ങനെയാണ് പോസിറ്റീവ് ആവുക? എനിക്ക് എങ്ങനെയെങ്കിലും അത് വേണം, എനിക്ക് എങ്ങനെയും കിട്ടിയത് മതിയാവും, അത് എന്റെതാണ്, ഈ ഒരു അപ്രോച്ച് ആണെങ്കിൽ അത് നെഗറ്റീവാണ്. അത് നിങ്ങളിലേക്ക് അകന്നു പോവാണ് ചെയ്യുക, നിങ്ങളിൽ നിന്ന് അകന്നു പോവാണ് ചെയ്യുക. ഒരിക്കലും അത് പോസിറ്റീവ് ആയിട്ടുള്ളതല്ല. പക്ഷെ അതിനോടൊരു ഫ്രീ ആയിട്ടുള്ളൊരു മനോഭാവം എടുക്കുക. അതായത് അത് വന്നാലും ഞാൻ സന്തോഷിക്കും, ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഓക്കെ, അങ്ങനെ ആ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ്, ഓവറായിട്ട് പിടിച്ചു വെക്കണം, ആ ഡിസ്പ്രഷൻ മാറ്റിയിട്ട് അത് ഫ്രീ ആക്കി വിടാനുള്ള ഒരു അവസ്ഥയാണ് പോസിറ്റീവായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ പൈസനോട് എങ്ങനെ അത് വെക്കും അല്ലേ? മണീനോട് നമ്മൾ എങ്ങനെയാണ് പോസിറ്റീവായിട്ട് വെക്കാം? അപ്പോഴും ഇത് തന്നെയാണ് വേണ്ടത്. അതായത് പൈസ എന്ന് പറയുന്നത് എന്തോ ഒരു വലിയ സംഭവമാണ്, അത് എടുത്താൽ തീർന്നു പോകും, അതുകൊണ്ട് അത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും എനിക്ക് കുറെ കളക്ട് ചെയ്ത് വെക്കണം, ആർക്കും കൊടുക്കൂല, ഈ ഒരു മൈൻഡ് ആണെങ്കിൽ അത് നെഗറ്റീവാണ്, നിങ്ങളിലേക്ക് വരുന്നത് വളരെ കുറവായിരിക്കും. പക്ഷേ അത് പൈസ എന്ന് പറയുന്നത് വരും പോവും, അത് ആവശ്യമുള്ളവർക്ക് ചിലവാക്കാനുള്ളതാണ് എന്നുള്ളൊരു ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് കുറേ അത് വരികയാണ് ചെയ്യുന്നത്. എനിക്ക് പണ്ട് കുറേയൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു ഈ പൈസനോട്. അതായത് ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ ഫാമിലീൻ്റെ കാര്യമല്ല, എൻ്റെ പേഴ്സണൽ കാര്യം എന്ന് പറയുന്നത്, ഒരു കോളേജ് ടൈമിലൊക്കെ നമുക്കെല്ലാവർക്കും എല്ലാ സ്റ്റുഡൻസിനും നമുക്ക് ഇഷ്ടംപോലെ പൈസ ചിലവാക്കാനൊന്നുമില്ല, പോക്കറ്റ് മണി മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ ആഗ്രഹങ്ങളാണെങ്കിൽ കുറേ ഉണ്ടാവും ചെയ്യും അല്ലേ. അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഓക്കെ എനിക്കൊരു ജോലിയൊക്കെ കിട്ടുമല്ലോ, അപ്പം പൈസ അങ്ങനെ കുറേ പൈസ ഉണ്ടാക്കണം, കുറേ പൈസയുള്ള ജോലി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ഇങ്ങനെയൊക്കെ ആക്കണം, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. പക്ഷെ എൻ്റെ അപ്രോച്ച്, എൻ്റെ ഒരു മെൻറ്റാലിറ്റി തെറ്റായിരുന്നു. അങ്ങനത്തെ ആ ഒരു വെച്ചിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. എനിക്ക് നന്നായി ജീവിക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നു, ഞാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഓക്കെ അല്ലാത്തൊരവസ്ഥയായിരുന്നു അത്. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഗൾഫിലൊക്കെ എത്തിയപ്പോഴാണ് ഞാനവിടെ ഈ നോമ്പിൻ്റെ ഒക്കെ സമയത്ത്, ഈ പെരുന്നാളിൻ്റെ ഒക്കെ സമയത്തുണ്ടല്ലോ, അവിടെ ഉള്ളവർ ഒരുപാട് ദാനം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചെറിയ പൈസ ഒന്നുമല്ല, കുറച്ചൊന്നുമല്ല, ഒരുപാട്. അപ്പൊ ഞാനങ്ങനെ വിചാരിക്കും, ഈശ്വരാ ഇവരെന്തിനാ ഇത്രയും പൈസ മുടക്കുന്നത്, ഈ പൈസ ഉണ്ട് അവർക്ക് എന്തൊക്കെ ചെയ്യാം, ഒരുപാട് കാര്യം ചെയ്തുകൂടെ, നല്ല ട്രിപ്പൊക്കെ പോയിക്കൂടെ, അല്ലെങ്കിൽ ഒരു വീടെന്നെ വെച്ചിട്ട് അത്രയും പൈസ ഒക്കെ കൊടുക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ പുറകിൽ പക്ഷെ അവരൊന്നും ഈ പൈസ ഒന്നും കൊടുത്തിട്ട് അവരുടെ പൈസ തീർന്നൊന്നും പോകുന്നില്ല, അവരിലേക്ക് അത് വന്നുകൊണ്ടിരിക്കുകയാണ്, അവർ വീണ്ടും വീണ്ടും റിച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പവർ ഉണ്ട് ഈ പൈസയ്ക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ദൂർത്തടിച്ച് ചിലവാക്കുന്നത് പോലെയല്ല, നമ്മളത് ആവശ്യമുള്ളവർക്ക് അത് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മളിലേക്ക് അത് എങ്ങനെയാണെന്ന് അറിയില്ല, അത് വരും, അത് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ കൊടുക്കുന്നവരാരും തന്നെ ദരിദ്രരായി പോയിട്ടില്ല, അവർ കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിലും പ്രയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ട്രിക്ക് ആൻഡ് ടിപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് ഒന്നാമത് കൊടുക്കാനുള്ള മനസ്സ്, ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബാരിയേഴ്സ്, നമ്മുടെ മനസ്സിൽ നിന്നുള്ള ആ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ എടുത്ത് മാറ്റിയിട്ട് ഈ രീതിയിലാണ് നമ്മൾ പൈസനെ കാണേണ്ടത്. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്.
പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതൊരു കുറച്ചുകൂടി ഒരു ടെക്നിക്കൽ സൈഡാണ്. അതായത് നമുക്ക് ഒരു രണ്ട് അക്കൗണ്ട് ഉണ്ടാക്കാം. നമുക്ക് സാലറി വരുമ്പോൾ അതിൽ നിന്ന് ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റുക, അത് എടുക്കാതിരിക്കുക, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെയൊക്കെ ചെയ്യാം. ഓവറായിട്ട് കടം വാങ്ങാതിരിക്കുക, നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന ലോണിൽ അപ്പുറമുള്ളതൊന്നും എടുക്കരുത്. ഒരു വീടിന് ലോൺ എടുക്കുന്നത് പോലെ നമ്മൾ വലിയ ലക്ഷറി വണ്ടികൾക്ക് വേണ്ടി ലോൺ എടുക്കരുത്. അതൊക്കെ നമുക്ക് ലയബിലിറ്റിയാണ്, ഒരിക്കലും അസറ്റ് അല്ല. അതൊക്കെ നോക്കിയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ അറിയാം അല്ലേ. പക്ഷേ നമുക്ക് കുറച്ച് മണി മാനിഫെസ്റ്റേഷൻ കൂടിയുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പേപ്പർ എടുക്കാം. പേപ്പർ എടുത്തിട്ട് രാവിലെ എപ്പോഴും ഞാൻ എന്ത് മാനിഫെസ്റ്റേഷനും ഞാൻ എല്ലാവരോടും പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് എത്രത്തോളം നിങ്ങൾക്ക് രാവിലെ എണീക്കാൻ പറ്റുമോ അതാണ്. ബ്രഹ്മമുഹൂർത്തം അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ എന്തായാലും ആ ഒരു സമയം നമ്മൾ എല്ലാം കൊണ്ടും മനസ്സ് നമ്മൾ ഫ്രഷ് ആയിരിക്കണം. അല്ലാതെ ഒരുപാട് സ്ട്രെസ് ആയിട്ട് ഇരുന്നിട്ടോ അല്ലെങ്കിൽ ഇന്ന് എന്ത് ചെയ്യും, ഇന്ന് അവിടെ എനിക്ക് ഓഫീസിൽ മീറ്റിംഗ് അതുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കോളേജിൽ സെമിനാർ, ഇതൊക്കെ ആലോചിച്ച് ടെൻഷനിൽ നമുക്കൊരു ഇത് തുടങ്ങാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതിലല്ല പോവാ. എല്ലാം കൊണ്ടും മൈൻഡ് ക്ലിയർ ചെയ്യണം. അതിനാണ് ഞാൻ എപ്പോഴും മെഡിറ്റേഷൻ്റെ കാര്യമൊക്കെ പറയുന്നത്, ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ മൈൻഡ് ക്ലിയർ ആയ മൈൻഡ് ഉള്ളപ്പം മാത്രം ചെയ്യാണ് ചെയ്യേണ്ടത് മാനിഫെസ്റ്റേഷൻ. എല്ലാം കൊണ്ട് പോസിറ്റീവ് ചെയ്യും, നമ്മൾ ഹാപ്പി ആയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് ഹോംവർക്കൊക്കെ ചെയ്ത് തീർക്കൂല, അതുപോലെ വേഗം പോയിട്ട് എഴുതി തീർക്കേണ്ട സംഭവമല്ല കേട്ടോ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. സോ അങ്ങനെ ഒരു മൈൻഡിൽ നിങ്ങളെല്ലാം കൊണ്ടും പ്രിപ്പയർഡ് ആയിട്ട് നിങ്ങളൊരു പീസ് ഓഫ് പേപ്പർ എടുത്തിട്ട് അതിലെഴുതണം, I have money, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, പൈസ എനിക്ക് വേണം, കുറേ കിട്ടി കിട്ടണം അങ്ങനെ ഒന്നുമല്ല, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, ആ വിശ്വാസം വേണ്ടത്. I love money, ഞാൻ പൈസനെ സ്നേഹിക്കുന്നു, ഓഫ് കോഴ്സ് എന്നോട് തെറ്റൂല, പൈസനെ സ്നേഹിക്കുന്നു. I attract money, ഞാൻ പൈസനെ അട്രാക്ട് ചെയ്തു. ഈ കാര്യം ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഇത് രണ്ട് ഏലക്കായ വെച്ചിട്ട് അത് പൊതിയുക. നന്നായി പൊതിഞ്ഞ് നല്ല വൃത്തിയായി നമ്മളെ പേഴ്സിൻ്റെ ഒരു ഭാഗത്ത് അത് സൂക്ഷിച്ച് വെക്കണം. പൈസ ഇട്ട് വെക്കുന്ന അല്ലെങ്കിൽ റെഗുലറായിട്ട് നമ്മൾ പൈസ കൊണ്ടുപോകുന്ന ഒരു ബാഗിൽ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ പൂജാമുറിയിലാണെങ്കിൽ അങ്ങനെ ഇട്ട് വെക്കാം. ഇത് നമ്മൾ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ലൊരു സംഭവമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു അത് ചെയ്തിട്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ സംഭവം തന്നെ നമ്മളൊരു ബേ ലീഫിൽ എഴുതുന്നത് വളരെ നല്ലതാണ്. ഈ സ്പൈസസിന് കുറച്ചും കൂടി അങ്ങനെ ഒരു കഴിവുണ്ട്. ഈ ഏലക്കായ ഞാൻ എടുക്കാൻ പറ്റി പറഞ്ഞതൊക്കെ അതുകൊണ്ടാണ്. അതിന് പൈസനെ കുറച്ചുകൂടി അട്രാക്ട് ചെയ്യാനുള്ളൊരു കഴിവുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബേ ലീവ്സും അതുപോലെ തന്നെ, ബേ ലീഫ് എന്താണെന്ന് അറിയാലോ, ഈ വഴ വഴനയില എന്ന് പറയും, നമ്മൾ കറിയിലൊക്കെ ഇടുന്ന അതുപോലെ തന്നെ ആ ഒരു ഉണങ്ങിയിട്ടുള്ള ഒരു സംഭവം, അതിലെഴുതുന്നതും വളരെ നല്ലതാണ് ഇങ്ങനെ എഴുതുന്നത്. അപ്പോൾ ഈ ബേ ലീഫിന് ഒരുപാട് ബെനിഫിറ്റ്സ് വേറെ ഉണ്ട് കേട്ടോ. നമുക്ക് വേറെ നമുക്ക് ചീത്ത ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അത് എഴുതിയിട്ട് അത് വേണമെങ്കിൽ കത്തിച്ച് കളയാനും ഇത് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. വീട്ടിൽ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതൊക്കെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ സ്മെല്ലൊക്കെ അങ്ങനെ ആക്കുന്ന അങ്ങനെ കുറേ വേറെ ഉണ്ട്. അപ്പോൾ സോ ഞാനിത് ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഇങ്ങനെ എഴുതിയിട്ട് ഇതും ഇതുപോലെ തന്നെ നമ്മൾ പൂജാമുറിയിലോ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമുക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നുന്ന സ്ഥലം എവിടെയോ അവിടെയോ അല്ലെങ്കിൽ നമ്മളെ പേഴ്സിലോ ഇത് സൂക്ഷിച്ച് വെക്കണം. ഇതാണ് നമ്മൾ മണി അട്രാക്ഷൻ മാനിഫെസ്റ്റേഷൻ ഒരുപാടുണ്ട്. ഇതിൽ ഒരെണ്ണം ഇതാണ്, ഈസി ആയിട്ടുള്ളതാണ്, നമുക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റിയതാണ്. അങ്ങനെ ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. പിന്നെ വേറൊരു സംഭവം എന്ന് പറയുന്നത് കുറച്ചും കൂടി പോപ്പുലർ ആയിട്ടുള്ളതാണ്. അത് ഇതായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് അറിയില്ല, പക്ഷെ അത്യാവശ്യം പോപ്പുലർ ആണ്, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ്. ഒരു കടുകിൻ്റെ ഒരു മെത്തേഡാണ്. കടുകും ഇതുപോലെ നെഗറ്റിവിറ്റി ഒഴിവാക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് കടുക് എന്ന് പറയുന്നത്. കടുക് ഉപ്പ് മുളകൊക്കെ ഇട്ട് നമ്മൾ ഉഴിഞ്ഞൊക്കെ ഇടില്ലേ, ഒക്കെ നെഗറ്റിവിറ്റി നമുക്ക് അട്രാക്ട് ചെയ്തിട്ട് അത് കൊണ്ട് ഒഴിവാക്കാൻ പറ്റിയൊരു സംഭവമാണ് ഈ കടുക് എന്ന് പറയുന്നത്. സോ കടുക് വെച്ചിട്ടുള്ളൊരു മെത്തേഡാണ്, അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഇതിന് വേണ്ടത് നിങ്ങൾക്ക് ഒരു ഡബ്ബ വേണം, കുറച്ച് കടുക് വേണം, അഞ്ച് രൂപ കോയിൻ ഒരു എട്ടെണ്ണം വേണം. അഞ്ച് രൂപ കോയിൻ, ഫ്രഷ് ആയിട്ടുള്ള അഞ്ച് രൂപ കോയിൻ. അപ്പോൾ ഇത് വേണം കേട്ടോ. സോ ഈ കടുകും അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്ത കടുകൊന്നും എടുക്കരുത്, പുതിയതായിട്ട് വാങ്ങുന്നതിനാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഈ കടുക് ഈ ഡബ്ബയിൽ ഇട്ട് വെച്ച് അത്യാവശ്യം കവറാവണം, ഫുൾ കവർ ചെറിയൊരു ഒരു നൂറ് ഗ്രാമൊക്കെ മതിയാവും, അത് കൊള്ളുന്ന ഒരു ഡബ്ബ മതി. അതിലിട്ട് വെച്ചിട്ട് നിങ്ങൾ അതിൽ അഞ്ച് രൂപ കോയിൻ ഇടാനാണ് പറയുന്നത്. അത് ഇടേണ്ടത് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ്. ഈ രണ്ട് ദിവസങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വളരെ നേരത്തെ എണീച്ചിട്ട്, അതിരാവിലെ എണീച്ച് ഈ ഒരു നല്ലൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള മൈൻഡിലൂടെ നമ്മൾ സന്തോഷത്തോടെ നമ്മൾ ഭക്തിയോടെ ഒക്കെ വേണമെങ്കിൽ ചെയ്യാം. ഈ ഒരു ഇതിൽ അതിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഒരു മാസം കണ്ടിന്യൂസ്ലി ചെയ്യണം. സോ ചെയ്യേണ്ട ഒരു ടൈം ഇതുപോലെ തന്നെ രാവിലെ പറ്റാത്തവരാണെങ്കിൽ മാത്രം വൈകുന്നേരം ഒരു സെവൻ ടു എയ്റ്റ് ഇതുപോലെ കുളിച്ച് ഫ്രഷ് ആയിട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. സോ മോസ്റ്റ് പ്രിഫറബിൾ മോർണിംഗ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ സമയത്ത് ആക്കുക. അങ്ങനെ ഒരു മാസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങളടുത്ത് എത്ര ഉണ്ടാവും, അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു നാൽപ്പത് രൂപ നാൽപ്പത് രൂപ യെസ് നാൽപ്പത് രൂപ ഉണ്ടാവും. ഈ നാൽപ്പത് രൂപ നിങ്ങൾ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ദാനം ചെയ്യുന്നത് അവിടെ കൊണ്ട് കൊടുക്കാം. അത് എവിടെ ആയിക്കോട്ടെ, അന്നദാന is the best എന്ന് പറയും. അന്നദാനത്തിനോ അല്ലെങ്കിൽ പാവങ്ങൾക്ക് കൊടുക്കാം. അങ്ങനെ മറ്റുള്ളവർക്ക് യൂസ് ആവുന്ന രീതിയിൽ, നമ്മൾ നമുക്കല്ലാതെ വേറൊരാൾക്ക് നല്ല രീതിയിൽ അത് യൂസ് ആവുന്ന രീതിയിൽ എവിടെ വേണമെങ്കിലും അത് നമുക്ക് ആ പൈസ യൂസ് ചെയ്യാൻ പറ്റും. ഇതവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ദാനം ആ ദാനം കൊടുക്കുന്നതിലൂടെ നമ്മളിലേക്ക് പ്രകൃതി നമുക്ക് പൈസ ഇനിയും തരും, അത് വരും. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും. ആ മനസ്സിലാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിത് വേറെ ഏതെങ്കിലും ഒരു മാസം പിന്നെ റിപ്പീറ്റ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യാം. പക്ഷെ നിങ്ങളിലേക്ക് ആ പൈസ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്നുണ്ടോ, നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടാതിരിക്കുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അതൊക്കെ മാറിയിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബേ ലീഫിന്റെ കാര്യം ഞാൻ ചെയ്തിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത, അതായത് എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് ഉണ്ടായിട്ട് എനിക്ക് ബ്ലോക്കായി എനിക്ക് പൈസ ക്യാൻസൽ ആയി പോയിട്ടുള്ള സംഭവത്തിൽ നിന്ന് അവർ റീഫണ്ട് കിട്ടിയിട്ടുണ്ട്, തീരെ പ്രതീക്ഷിക്കാതെ. അങ്ങനെ വരെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോലും അത് വിട്ടൊരു കാര്യമാണ്, അതെൻ്റെ മിസ്റ്റേക്ക് അതുകൊണ്ട് ഒരു ചാൻസും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിട്ടൊരു കാര്യത്തിന് എനിക്ക് ആ പൈസ ഫുള്ളൊക്കെ ഉണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നു. സാധാരണ എപ്പോഴും എൻ്റെ ബാങ്ക് അങ്ങോട്ട് പിടിക്കുന്നേ ഞാൻ കാണാറുള്ളൂ, അങ്ങനെ അങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ സോ എനിക്കിത് എന്തൊക്കെയോ ഉണ്ട്, അത്യാവശ്യം റിസൾട്ട് എല്ലാത്തിനും വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരിതുള്ളൂ. കടുകിൻ്റെ കാര്യം ഞാൻ ചെയ്തിട്ടില്ല, പക്ഷെ മറ്റേത് ഞാൻ ചെയ്തിട്ടുണ്ട്. കടുകിൻ്റെ ഒരുപാട് പേര് റിസൾട്ട് പറഞ്ഞിട്ടുമുണ്ട്. സോ അത് ചെയ്യുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുള്ള കാര്യമല്ല, നല്ല നല്ല കാര്യമാണ്, പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, ഉണ്ടെങ്കിൽ മാത്രം റിപ്പീറ്റ് ചെയ്യാം. സോ ആദ്യം വേണ്ട ഞാൻ പറഞ്ഞ പോലെ മനസ്സിൽ നിന്ന് എല്ലാ ബാരിയേഴ്സ് എടുത്ത് കളയുക. പോസിറ്റീവായിട്ട് എന്ത് കാര്യത്തിനോടും ആയാലും നിങ്ങൾ എന്ത് അട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ആദ്യം വേണ്ട അതിനോടുള്ളൊരു വല്ലാത്തൊരു ഇത് തലേന്നെടുത്ത് മാറ്റണം കേട്ടോ. അതിനോടുള്ളൊരു സ്നേഹം ഒരു ഇതൊക്കെ ആവാം, പക്ഷെ ഓവറാവരുത്. അത്രയേ ഉള്ളൂ കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോനെ പറ്റിയിട്ട്. Bye bye.